ഇന്നത്തെ കാലത്ത് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനും ട്രേഡ് ചെയ്യാനും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ആപ്പാണ് Dhan എന്ന് പറയുന്നത്. എന്നാൽ തുടക്കക്കാർക്ക് പലപ്പോഴും ഈ ആപ്പ് ഉപയോഗിച്ച് എങ്ങനെ കൃത്യമായിട്ടൊരു സ്റ്റോക്ക് വാങ്ങണം, അല്ലെങ്കിൽ ബൈ ചെയ്യണം, അല്ലെങ്കിൽ വിൽക്കണം, സെല്ല് ചെയ്യണം എന്ന കാര്യത്തിൽ ചെറിയ സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ Dhan ആപ്പിൻ്റെ ഇന്റർഫേസ് വഴി വളരെ ലളിതമായിട്ട് എങ്ങനെ ഒരു സ്റ്റോക്ക് തിരഞ്ഞെടുത്ത് ഓർഡർ പ്ലേസ് ചെയ്യാമെന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വലിയൊരു സഹായകമാകും. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള Dhan ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും നമുക്കിതിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. നമുക്ക് ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചോ ബയോമെട്രിക് ഉപയോഗിച്ചിട്ടോ നമുക്ക് ലോഗിൻ ചെയ്യാം. നമ്മൾ ലോഗിൻ ചെയ്തതിന് ശേഷം നമുക്ക് ഫസ്റ്റ് ഇൻ്റർഫേസ് ഇതുപോലെയാണ് വരുന്നത്. നമുക്കൊരു സ്റ്റോക്കാണ് വാങ്ങേണ്ടതെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഈ Dhan ആപ്ലിക്കേഷനകത്തേക്ക് ഫണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പൈസ ആഡ് ചെയ്യണം. ആഡ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഏതെങ്കിലും ഒരു സ്റ്റോക്ക് വാങ്ങാനോ വിൽക്കാനോ ഒക്കെ സാധിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഫണ്ട് ആഡ് ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് ദാ ഇവിടെ ഏറ്റവും താഴെ വലത് സൈഡ് നമുക്ക് കണ്ടോ, ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അവൈലബിൾ എത്ര രൂപയാണ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളതെന്ന് കാണിക്കും. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് പൈസ നേരത്തെ ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇവിടെ അവൈലബിൾ എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. നമ്മൾ ഒരു നൂറ് രൂപ ഇട്ടാൽ പോലും നമുക്ക് അതിൻ്റെ മാർജിൻ ബെനിഫിറ്റും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ട്രേഡ് എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എത്ര രൂപയാണോ നമ്മൾ ആഡ് ചെയ്യേണ്ടത് ആ എമൗണ്ട് നമ്മൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ നൂറ് രൂപയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നൂറ് രൂപയൊക്കെ മിനിമം ആഡ് ചെയ്ത് നോക്കുക. അതിനുശേഷം പതിനായിരമോ ഇരു അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ നൂറ് രൂപ ഫസ്റ്റ് കൊടുത്തു. അതിനുശേഷം ടോപ്പ് അപ്പ് ഫണ്ട് എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ പേയോ ഫോൺ പേ പോലുള്ള യു പി ഐ ആപ്പ് വഴി അല്ലെങ്കിൽ ബാങ്ക് വഴി നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി നിങ്ങൾക്ക് ഗൂഗിൾ പേ ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്കിവിടെ താഴെ തന്നെ മോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനിലൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള പേ ടി എമ്മോ ഗൂഗിൾ പേയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യു പി ഐ ആപ്പ് നമുക്ക് കാണിക്കും. അപ്പോൾ നമുക്കതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ഓൾറെഡി ഗൂഗിൾ പേ തന്നെ സെലക്ട് ചെയ്തു. അതിനുശേഷം ആഡ് മണി ടു അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഗൂഗിൾ പേയിലുള്ള യു പി ഐ ആപ്പിലേക്ക് പോയിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. നമുക്കവിടെ U P I I D അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയി എന്ന് പറഞ്ഞിട്ട് Dhan ആപ്ലിക്കേഷനകത്ത് കാണിക്കും. കണ്ടോ, നമുക്കിത് ഓൾറെഡി എല്ലാ സമയവും നമുക്കൊരു നൂറോ ഇരുന്നൂറോ രൂപ വെച്ച് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെറ്റ് ഓട്ടോ പേ ഫണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്. നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫണ്ട് ആഡായി. അതിനുശേഷം ഇവിടെ ക്ലോസ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ money to add hundred rupee എന്ന് പറഞ്ഞ് കാണിക്കും. ഇനി നമുക്ക് ഒരു സ്റ്റോക്ക് വാങ്ങുന്നതിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ദാ ഇവിടെ ഹോം എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തു, നമുക്ക് ദാ ഇവിടെ വന്നു. അതിനുശേഷം നമുക്കിവിടെ ഏറ്റവും മുകളിൽ സ്റ്റോക്സ് എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ, അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് കമ്പനികളുടെ ഓഹരികൾ അല്ലെങ്കിൽ ഷെയറുകൾ, സ്റ്റോക്കുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്റ്റോക്കിംഗ് ന്യൂസ്, മോസ്റ്റ് ട്രേഡഡ്, ഇന്ന് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റോക്കുകൾ, അങ്ങനെ എല്ലാ സ്റ്റോക്കുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ എത്ര രൂപയാണോ ആഡ് ചെയ്തത് ആ എമൗണ്ടിനായിരിക്കുമല്ലോ നമുക്ക് വാങ്ങാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ സെർച്ച് എന്ന് പറഞ്ഞ ബട്ടണിൽ പോയിട്ട് നമുക്ക് വാങ്ങാനുള്ള സ്റ്റോക്ക് നമുക്ക് നമുക്കൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഗോൾഡ് ഇ ടി എഫിൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗോൾഡ് ഇ ടി എഫ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഗോൾഡ് ഇ ടി എഫുകളൊക്കെ നമുക്കിവിടെ കാണിക്കും. അപ്പോൾ നമുക്കതിൽ നിന്നും ഇഷ്ടമുള്ള ഒരു ഇ ടി എഫ് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ Tata gold E T F എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ വില ഇപ്പോൾ പതിനേഴ് രൂപയാണ്. അപ്പോൾ പതിനേഴ് രൂപയാകുമ്പോൾ നമുക്ക് കുറേ അധികം വാങ്ങാൻ പറ്റും. അപ്പോൾ നൂറ് രൂപയ്ക്ക് തന്നെ. അപ്പോൾ നമുക്കിത് വാങ്ങാൻ ഇപ്പോൾ ഈ സ്റ്റോക്കിൻ്റെ വില നമുക്കറിയാം, അല്ലെങ്കിൽ ഇതൊരു ഇ ടി എഫ് ആണ്, എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടാണ്. സ്റ്റോക്ക് വാങ്ങുന്നതും എല്ലാം നമുക്ക് ഇതുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ പതിനാറ് പതിനേഴ് എന്ന് കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്കിവിടെ ബൈ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം എത്ര ക്വാണ്ടിറ്റിയാണ് വാങ്ങുന്നത്, അപ്പോൾ നമുക്ക് ഈ പ്ലസ് ബട്ടണോ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മാർക്കറ്റ് ഓർഡറിലാണോ വാങ്ങുന്നതെന്ന് ചോദിക്കുന്നു. അതെ, മാർക്കറ്റ് ഓർഡറിലാണ്. അപ്പോൾ നമുക്ക് വേണ്ട മാർക്കറ്റ് ഓർഡർ വേണ്ട എങ്കിൽ നമുക്കത് മാറ്റാൻ പറ്റും. ഇവിടെ ലിമിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ആ നിശ്ചിത വിലയ്ക്ക് വാങ്ങാൻ പറ്റും. അതിനേക്കാളും മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത്, അതായത് രാവിലെ ഒൻപത് പതിനഞ്ച് മുതൽ മൂന്ന് മുപ്പത് വരെയാണെങ്കിൽ നമുക്ക് മാർക്കറ്റ് ഓർഡറിൽ വാങ്ങുന്നതായിരിക്കും കുറച്ച് നല്ലത്. അപ്പോൾ മാർക്കറ്റ് സെലക്ട് ചെയ്തു. അതിനുശേഷം ഇൻസ്റ്റന്റ് ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ താഴെ കാണാം. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് വാങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇതാ ഇവിടെ ബാക്ക് പോവുക. നമുക്ക് പോയിട്ട് ഇവിടെ കണ്ടോ ഏറ്റവും താഴെ നമുക്ക് നമ്മൾ വാങ്ങിയ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ കാണുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഇവിടെ ഓർഡേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ ഏറ്റവും താഴെ, അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടാറ്റ ഗോൾഡ് നമ്മൾ വാങ്ങി എന്നുള്ളത് ഓർഡർ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത് പൊസിഷനിലാണ് കിടക്കുന്നത്. ഇത് ഇത് ഇൻട്രാഡേയിലാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ നമുക്ക് ഇൻട്രാഡേയിൽ വാങ്ങിയ ഒരു സ്റ്റോക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇങ്ങനെയുള്ള സ്റ്റോക്ക് ഇന്ന് തന്നെ വാങ്ങിയിട്ട് ഇന്ന് തന്നെ വിൽക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എക്സിറ്റ് പൊസിഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് വിൽക്കും. ഇനി നമ്മൾ ലോങ് ടൈമിലേക്കാണ് വാങ്ങുന്നതെങ്കിൽ നമുക്ക് ഇതിനെ തന്നെ നമുക്ക് കൺവെർട്ട് ചെയ്യാൻ പറ്റും. ദാ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിനെ കൺവെർട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്കിത് ഇനി ഇപ്പം ഞാൻ വാങ്ങിയതുപോലെ തന്നെ മറ്റ് ഒന്നുകൂടെ നമുക്ക് വാങ്ങാം. അതായത് ലോങ് ടൈമിലേക്കാണ് നമുക്ക് വാങ്ങേണ്ടതെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് ഇതാ ഇവിടെ ജസ്റ്റ് വരിക, ഏറ്റവും മുകളിൽ സെർച്ച് ബാറിൽ ടാറ്റ ഗോൾഡ് എന്ന് തന്നെ അടിക്കുക. അതിനുശേഷം ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് ഇൻവെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ, അതായത് ട്രേഡിങ്ങിലാണ് നമ്മൾ ഇൻട്രാഡേ വാങ്ങുന്നത്. നമുക്ക് ലോങ് ടൈമിലേക്കാണ് വാങ്ങുന്നത്. ഇന്ന് വാങ്ങി നാളെയോ മറ്റന്നാളോ ഒരു വർഷം കഴിഞ്ഞോ ഒക്കെയാണ് വിൽക്കുന്നത്. നമ്മളിവിടെ ഇൻവെസ്റ്റിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, എത്ര എണ്ണമാണോ വാങ്ങുന്നത് അത് നമ്മളിവിടെ സെലക്ട് ചെയ്യുക. മാർക്കറ്റ് ഓർഡറിൽ വാങ്ങാം. അതിനുശേഷം ഇൻസ്റ്റൻറ്റ് ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി നേരെ ഓർഡേഴ്സിലേക്ക് പോയിട്ട് നോക്കാം എങ്ങനെയാണ് അത് വന്നിട്ടുണ്ടോ. ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഓർഡേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോയിട്ട് നമുക്ക് നോക്കിക്കഴിയുമ്പോൾ കണ്ടോ, ഇവിടെ ഡെലിവറി എന്ന് പറഞ്ഞ് കാണും. ഈ ഇൻട്രാഡേ എന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിയത് ഇന്ന് തന്നെ വിൽക്കേണ്ടി വരും, മൂന്ന് മുപ്പതിന് മുൻപ് വിൽക്കേണ്ടി വരും. ഡെലിവറി എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഇൻവെസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അല്ലെങ്കിൽ ഡെലിവറിയിലാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ നമുക്കിത് എത്ര കാലം വേണമെങ്കിലും ഇത് തുടരാം. അപ്പോൾ ഇനി നമുക്ക് ഇൻട്രാഡേ നമുക്ക് വില കൂടുതലാണ്, ഇപ്പോൾ ഇത് ഓൾറെഡി കുറഞ്ഞിരിക്കുകയാണ്, നമുക്ക് നഷ്ടം വരും വിൽക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് എന്നിരുന്നാലും ഇത് വിറ്റല്ലേ പറ്റുള്ളൂ. നമുക്കിത് വിറ്റില്ല എങ്കിൽ ഇവർ തന്നെ വിറ്റിട്ട് നമുക്ക് ചെറിയൊരു പെനാൽറ്റി എടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൂന്ന് മുപ്പതിന് മുൻപ് ഉറപ്പായിട്ടും വിൽക്കണം. അതിന് നമുക്ക് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ എക്സ് കണ്ടോ, നമുക്കിവിടെ ഇത് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് സേവ് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് മറ്റുള്ള ആപ്പുകളിലൊന്നും ഇങ്ങനെ ഒരു സംഭവം കാണില്ല. നമുക്ക് ഇവിടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോപ്പ് ലോസ് കൊടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കാണിക്കും. അപ്പോൾ നമുക്കിത് എക്സിറ്റ് ചെയ്യണം, നമുക്കിതിനെ വിൽക്കണമെന്നുണ്ടെങ്കിൽ the exit position എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സെല്ല് ചെയ്യാനാണ്, ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കാനാണ് എക്സിറ്റ് പൊസിഷൻ. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റന്റ് സെൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്തു, ഒരു ക്വാണ്ടിറ്റിയാണ് പോയത്. നമ്മൾ ടോട്ടൽ എത്ര ക്വാണ്ടിറ്റിയാണ് വാങ്ങിച്ചത്, അഞ്ച് ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഈ അഞ്ച് ക്വാണ്ടിറ്റി എന്ന് സെലക്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, അങ്ങനെ വേണം നമുക്ക് സെല്ല് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഇൻട്രാഡേ എന്ത് ചെയ്തു, പൊസിഷൻ ക്ലോസ് ചെയ്തു. അഞ്ചെണ്ണം വാങ്ങി അഞ്ചെണ്ണം വിറ്റു. ഇനി ഡെലിവറിയിലാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ എങ്ങനെയാണ് ഇത് വിൽക്കേണ്ടത്? അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ നമ്മൾ സൂപ്പേഴ്സ് ഓർഡേഴ്സ് എന്നുള്ളതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓർഡേഴ്സ് എന്ന് പറയുന്നത് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിവിടെ പോർട്ട്ഫോളിയോയിലെടുത്ത് നമ്മൾ ലോങ് ടൈമിലേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ Dhan എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ നമുക്കിവിടെ സ്റ്റോക്സ് എന്ന് പറഞ്ഞ് കാണും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള സ്റ്റോക്കുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇതിനെ വിൽക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സെൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക, ഇൻവെസ്റ്റിംഗ് ആണ് സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം എന്ത് ചെയ്യുക, ഇൻസ്റ്റന്റ് സെൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തുകൊണ്ട് നമുക്കിതിനെ വിൽക്കാം. അപ്പോൾ നമ്മളിത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രമേ വിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം കൂടെ വളരെ പ്രധാനമാണ്. അപ്പോൾ ഞാനിത് വാങ്ങിയിട്ടില്ല. വാങ്ങിയൊരു സ്റ്റോക്ക് നമുക്ക് എങ്ങനെ വിൽക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഇവിടെ ഓവറോൾ എന്ന് പറഞ്ഞ് കാണിക്കും.
അപ്പോൾ നമുക്കിവിടെ വാങ്ങിയിട്ടുള്ള സ്റ്റോക്കാണ് നമുക്ക് ഇത്തരത്തിൽ വിൽക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കുന്നു. ഇൻട്രാഡേയിൽ സെല്ല് ചെയ്യണമെന്ന് പറഞ്ഞു, ലോങ് ടൈമിലേക്ക് വാങ്ങിയിട്ട് അതും സെല്ല് ചെയ്യുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിലാണ്. അപ്പോൾ ഇനി നമുക്ക് മെയിൻ ഇന്റർഫേസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇതുപോലെ സ്റ്റോക്കുകളൊക്കെ വാങ്ങാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്കിതാ ഇവിടെ സ്റ്റോക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ, ഹോം പേജിൽ വന്നിട്ട് സ്റ്റോക്സ്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയത്തും നമ്മുടെ പോർട്ട്ഫോളിയോ എത്രയാണെന്ന് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള സ്റ്റോക്കുകൾ കാണാൻ പറ്റും, കണ്ടോ. അപ്പോൾ ഒരു ക്വാണ്ടിറ്റിയാണ് വാങ്ങിയിട്ടുള്ളത്, യുക്കോ ബാങ്ക് ഒരു ക്വാണ്ടിറ്റിയാണ് വാങ്ങിയിട്ടുള്ളത്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാം, അതിനെ സെല്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് വാങ്ങാനും വിൽക്കാനും ഒക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എടുക്കുക, ജസ്റ്റ് അതിന് ശേഷം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, സെല്ലെന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇത്തരത്തിൽ സ്റ്റോക്ക് വാങ്ങാനും വിൽക്കാനും പറ്റും. അപ്പോൾ എങ്ങനെയാണ് Dhan ആപ്ലിക്കേഷനകത്ത് ഒരു സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻട്രാഡേയിലും ഡെലിവറിയിലും ഇത്തരത്തിലാണ്. അപ്പോൾ ആരെങ്കിലും എങ്ങനെയാണിതെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.